بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ബാബുൽ മുജാഹദ പുതിയ ബാബാണ്. പ്രയത്നിക്കുക, പരിശ്രമിക്കുക എന്നുള്ളതാണ് അർത്ഥം. ഇമാം നവവി റഹിമഹുല്ല ആദ്യം കൊടുക്കുന്നൊരായത്ത് വല്ലദീന ജാഹദു ഫീന ലനഹ്ദിയന്നഹും സുബുലന വഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. സൂറത്തുൽ അൻകബൂത്തിലെ അറുപത്തൊമ്പതാമത്തെ ആയത്താണ്. വല്ലദീന ജാഹദു ഫീന, നമ്മൾ നമ്മളിൽ പരിശ്രമിക്കുന്ന ആൾക്കാർ, ലനഹ്ദിയന്നഹും സുബുലന, അവർക്ക് നാം നമ്മുടെ വഴി കാണിച്ചു കൊടുക്കും. അള്ളാഹു പറയാണ്, പരിശ്രമിക്കുന്ന ആൾക്കാർക്ക് അള്ളാഹു വഴി കാണിച്ചു കൊടുക്കും. വഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ, അള്ളാഹു സുബ്ഹാനഹു വതആല മുഹ്സിനീങ്ങളുടെ കൂടെയാണ്. അതുപോലെ തന്നെ വഖാല തആല വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, മരണം വരുന്നത് വരെ അള്ളാഹു നീ ഇബാദത്ത് ചെയ്യുക, പരിശ്രമിക്കുക, അധ്വാനിച്ചുകൊണ്ടേയിരിക്കുക. വഖാല സുബ്ഹാനഹു വതആല ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ്, ഒരു അണിമണിത്തൂക്കം നന്മ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവന് നാളെ ആഖിറത്തിൽ കാണും. അത് ഒന്നും നഷ്ടപ്പെടില്ല. നമ്മുടെ ഖൈറായ ഒരു പരിശ്രമവും ഒരു നന്മയും ഒരിക്കലും നഷ്ടപ്പെടില്ല. അത് എത്ര ചെറുതാണെങ്കിലും അത് നമുക്ക് നാളെ ആഖിറത്തിൽ കാണാൻ കഴിയും, കിട്ടും. വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും മിൻ ഖൈരിൻ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഖൈറിനാൽ എടുത്തു വെക്കുന്ന, നാളത്തേക്ക് വേണ്ടി ഒരു സ്വരൂപിച്ചു കൂട്ടി വെക്കുന്നത്, തജിദൂഹു ഇൻദല്ലാഹ്, നിങ്ങൾക്കത് അള്ളാഹുവിൻ്റെ അടുക്കൽ കാണാൻ കഴിയും. പാഴായി പോവില്ല, നന്മകൾ ഒരിക്കലും പാഴായി പോകുകയില്ല. വഖൈറൻ വഅഅളമ അജ്റ, അത് വലിയ വണ്ണമായ പ്രതിഫലത്തിനും അതുപോലെ തന്നെ ഖൈറുമാണത്. അതുകൊണ്ടൊരിക്കലും നന്മകൾ നഷ്ടപ്പെടില്ല. പരിശ്രമിക്കുക, കഴി കഴിവിനനുസരിച്ച് എന്ത് ചെയ്യുക, നന്മയിൽ മുന്നേറുക, പരിശ്രമിക്കുക. കൊടുത്തൊരു ഹദീസ് عن ابن عباس رضي الله عنهما قال قال رسول الله صلى الله عليه وسلم نعمتان مغبون فيهما كثير من الناس الصحة والفراغ، رواه البخاري. عبد الله بن عباس رضي الله عنه ഉദ്ധരിക്കുന്ന ഹദീസാണ്. സഹാബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യന്റെ മകനാണ് അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ്. ഷൈബ് അബി താലിബിലാണ് ജനിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോകുന്നതിൻ്റെ മൂന്ന് വർഷം മുമ്പാണ്. റസൂൽ ഹിജ്റ പോകുന്നത് മൂന്ന് വർഷം മുമ്പ് ജനിച്ചു. റസൂൽ വഫാത്താകുന്ന സമയത്ത് പതിനഞ്ചോളം വയസ്സുള്ള ചെറിയ പ്രായക്കാരനാണ്. ദീർഘകാലം ജീവിച്ചിട്ടുണ്ട്. മക്കയിൽ തന്നെയാണ് ജീവിച്ചത്.
സഹാബാക്കളിൽ ആലിം, പണ്ഡിതൻ എന്നറിയപ്പെടുന്ന സഹാബിയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് ഖുർആന്റെ വ്യാഖ്യാനം അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്തു. അള്ളാഹു അദ്ദേഹത്തിന്റെ നെഞ്ചിൽ കൈവച്ചിട്ടു. അതുകൊണ്ട് തന്നെ റഈസുൽ മുഫസ്സിരീൻ എന്നറിയപ്പെടുന്ന സഹാബിയാണ്, തഫ്സീർ മുഫസ്സിരീങ്ങളുടെ നേതാവ്. ഇതവരാണ്. നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ്, അധിക ജനങ്ങളും വഞ്ചിതരായി പോകുന്ന രണ്ട് നിഅമത്തുകൾ. ഒന്ന് അസ്സിഹത്തു, രണ്ട് അൽ ഫറാഗ്, ആരോഗ്യം, അതുപോലെ തന്നെ ഒഴിവ് സമയം. ഇത് രണ്ട് നിഅമത്താണ്, വലിയ നിഅമത്താണ്. പക്ഷെ അധിക ജനങ്ങൾ അത് വേണ്ടതുപോലെ ഉപയോഗിക്കുന്നില്ല. അവർ വഞ്ചിത വഞ്ചിക്കപ്പെടുകയാണ് ആ വിഷയത്തിൽ. ആരോഗ്യം, ആരോഗ്യമുള്ള സമയം നാളെ ആഖിറത്തിലേക്ക് വേണ്ടി പരിശ്രമിക്കേണ്ട സമയമാണ്. നമ്മളത് ദുനിയാവിന് വേണ്ടി പരിശ്രമിച്ച് തീർത്തു, അതിനെ നശിപ്പിച്ചു. അവസാനം ദുനിയാവെല്ലാം ദുനിയാവിൻ്റെ ആഗ്രഹങ്ങളൊക്കെ അടങ്ങി പ്രായമായിട്ട് നമ്മൾ ആഖിറത്തിന് വേണ്ടി പരിശ്രമിക്കാൻ കഴിയുമ്പോൾ ആരോഗ്യമില്ലാത്ത അവസ്ഥ, സുജൂദ് പോലും ശരിക്കും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. അതാണ് മനുഷ്യൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് നൽകിയ സിഹത്ത്, ആരോഗ്യം, അത് ആഖിറത്തിന് വേണ്ടി പണിയെടുക്കാനുള്ളതാണ്. അതിൻ്റെ കൂടെ ദുനിയാവിൽ ജീവിതോപാധി കണ്ടെത്താനുമുള്ള ഇത്. നമ്മുടെ ലക്ഷ്യം നേരെ തിരിച്ചു പോയി, ദുനിയാവായി പോയി ലക്ഷ്യം, ആഖിറമാണ് ലക്ഷ്യം. അതിലേക്ക് എത്തേണ്ട വഴിയിൽ ദുനിയാവിൽ ജീവിക്കാനുള്ള വസ്തുക്കൾ സ്വരൂപിക്കുക എന്നുള്ളതാണ് വേണ്ടത്. രണ്ടാമത്തെ വൽ ഫറാഗ്, ഒഴിവ് സമയം. അത് ഒന്നിനും ഒന്നും മാറിയിരിക്കാൻ സമയം കിട്ടാത്തവർക്ക് അതിൻ്റെ വില മനസ്സിലാവില്ല, ഒഴിവ് സമയത്തിൻ്റെ വില. എല്ലാവർക്കും എല്ലാത്തവർക്കും അത് തിരിയില്ല. ഒഴിവ് സമയം അള്ളാഹു നൽകുന്ന വലിയ നിഅമത്താണ്. എന്തിന്? ഖൈറുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, നന്മകളിൽ മുന്നേറാൻ വേണ്ടിയിട്ട്. അത് നഷ്ടപ്പെടുത്തി പിന്നെ ഒന്ന് ഇരിക്കാൻ പോലും സമയം കിട്ടാത്തൊരവസ്ഥ ജീവിതത്തിലേക്ക് വന്നാൽ ഖേദിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ രണ്ട് നിഅമത്തുകൾ ഉപയോഗപ്പെടുത്തുക, പരിശ്രമിക്കുക, നന്മകൾ അധികരിപ്പിക്കാൻ പരിശ്രമിക്കുക. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന അടുത്തൊരു ഹദീസ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പറയാണ്, കാന യഖൂമു മിനൽ ലൈലി ഹത്താ തതഫത്തറ ഖദമാഹു. റസൂലിൻ്റെ കാലിൽ നീര് വരുന്നത് വരെ റസൂൽ രാത്രി നിന്ന് നമസ്കരിക്കുമായിരുന്നു, നീര് എന്ന രീതി. ഇപ്പോൾ ഫഖുൽതു ലഹു, ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, ലിമ തസ്നഉ ഹാദാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂൽ താങ്കൾ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഇങ്ങനെ പ്രയാസപ്പെടുന്നത് എന്തിനാണ്? വഖദ് ഗഫറല്ലാഹു ലക മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ, താങ്കളുടെ മുൻപിൻ പാപങ്ങളെല്ലാം അല്ലാഹു പുറത്തു തന്നില്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, പ്രയാസപ്പെടുന്നത്? ഖാല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫല ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശകൂറ. ആയിഷ, ഞാനൊരു നന്ദിയുള്ള അടിമയാകാൻ ഞാൻ ഇഷ്ടപ്പെടണ്ടേ? അപ്പോൾ ഞാനൊരു നന്ദിയുള്ള അടിമയാകാൻ. റസൂൽ അങ്ങനെ അധ്വാനിച്ചിട്ടുണ്ട്, കഷ്ടപ്പെട്ടിട്ടുണ്ട്, അള്ളാഹിൻ്റെ മുമ്പിൽ നന്ദിയുള്ളൊരു അടിമയാകാൻ വേണ്ടിയിട്ട്.
നമ്മുടെ ജീവിതത്തിൽ മുജാഹദ, പരിശ്രമം വേണം. ഖൈറുകളിൽ ആഖിറത്തിൽ ഉണ്ടാക്കാനുള്ള പരിശ്രമങ്ങൾ വേണം. നമ്മൾ സാധാരണ പരിശ്രമം ഉണ്ടാകുന്നത് മനുഷ്യൻ്റെ ആരോഗ്യമൊക്കെ ചെലവഴിക്കുന്നത് ദുനിയാവ് ഉണ്ടാക്കാനാണ്. അതൊക്കെ കഴിഞ്ഞ് ഫ്രീ ആകുമ്പോഴാണ് എന്ത് ചെയ്യുക, നിസ്കാരവും മറ്റുള്ള ഇത് നേരെ തിരിച്ചാണ് വേണ്ടത്. നമ്മുടെ അധ്വാനവും നമ്മുടെ പരിശ്രമവും നമ്മുടെ സമയവും ചെലവഴിക്കേണ്ടത് ആഖിറത്തിന് വേണ്ടിയിട്ടാണ്. മറ്റത് അതിൻ്റെ കൂടെ ജീവിക്കാനുള്ളത് മാത്രമായിട്ട് കാണുക. ആ രീതിയിൽ എന്ത് ചെയ്യണം, പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ അള്ളാഹിൻ്റെ മാർഗത്തിൽ പരിശ്രമിക്കാൻ നമുക്ക് നല്ല തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.